മണ്ണിൽ നിന്നും ലഭിക്കുന്ന മൂലകങ്ങളെ പറ്റി നാം ചിന്തിക്കാറുള്ളൂ. വായുവിൽ നിന്നും വെള്ളത്തിൽ നിന്നും കിട്ടുന്നവയ്ക്ക് ക്ഷാമം ഉണ്ടാകാറില്ല. മണ്ണിൽ നിന്നും കിട്ടുന്ന മൂലകങ്ങളെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇവ പ്രധാന മൂലകങ്ങൾ, ഉപപ്രധാന മൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങൾ എന്നിവയാണ്. പ്രധാന മൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്നിവ വിളകൾക്ക് കൂടിയ അളവിൽ വേണ്ടിവരുന്നു. തന്മൂലം ഇവയുടെ ലഭ്യത മണ്ണിൽ ഉറപ്പുവരുത്തുവാൻ നാം രാസവളങ്ങൾ ഉപയോഗിക്കുന്നു. ഈ മൂന്ന് മൂലകങ്ങളാണ് നാം സാധാരണ രാസവളം വഴി മണ്ണിൽ ചേർക്കുക. അതിനാൽ ഇവയെ രാസമൂലകങ്ങളെന്ന് വിളിക്കാറുണ്ട്. ഉപപ്രധാന മൂലകങ്ങളായ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ എന്നിവ പ്രധാന മൂലകങ്ങളുടെ അത്ര കണ്ട് ആവശ്യമില്ല. രാസവളമായി ഇവ മണ്ണിൽ ചേർക്കേണ്ടതുമില്ല. പലപ്പോഴും രാസവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ മൂലകങ്ങൾ കൂടി മണ്ണിൽ ചേരാറുണ്ട്. ഉദാഹരണത്തിന് അമോണിയം സൾഫേറ്റ് മണ്ണിൽ ചേർക്കുമ്പോൾ നൈട്രജൻ കൂടാതെ സൾഫർ കൂടി മണ്ണിൽ ചേരുന്നു. വളരെ കുറഞ്ഞ അളവിൽ വിളകൾക്ക് ആവശ്യമുള്ള മൂലകങ്ങളാണ് സൂക്ഷ്മ മൂലകങ്ങൾ. ഏതാനും ഗ്രാം മാത്രമാണ് ഒരു ഹെക്ടറിലുള്ള വിള ഇത്തരം മൂലകങ്ങൾ വലിച്ചെടുക്കുക. എന്നിരുന്നാലും ഇവ ഇവയുടെ ലഭ്യത പ്രധാനമാണ്. ആദ്യത്തെ പതിനാറ് മൂലകങ്ങൾ എല്ലാ ചെടികൾക്കും അത്യാവശ്യമാണ്. എന്നാൽ അവസാനത്തെ നാല് സൂക്ഷ്മ മൂലകങ്ങൾ ചിലയിനം ചെടികൾക്ക് മാത്രമാണ് അത്യാവശ്യം. ഇനി നമുക്ക് മൂലകങ്ങളുടെ പ്രധാന ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് നമുക്ക് നൈട്രജൻ, അതായത് എൻ പി കെയിലെ എൻ നൈട്രജൻ, ഇത് യൂറിയ. ചെടികളിലെ പ്രോട്ടീനുകളുടെ നിർമ്മാണത്തിന്റെ പ്രധാന മൂലകമാണിത്. പ്രോട്ടീനുകളാണ് ചെടിയുടെ വളർച്ചയുടെ പ്രധാന പ്രധാന ഘടകം. അതായത് ചെടികൾ കരുത്തോടെ വളരണമെങ്കിൽ നൈട്രജൻ കൂടിയേ തീരൂ. അതുപോലെ തന്നെ ഇലകൾ.